കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയ ദിമിത്രിയോസ് ഡയമന്റകോസിനെ ISL club തന്നെയായ ഈസ്റ്റ് ബംഗാൾ ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. 2 വർഷത്തെ കരാറിലായിരുന്നു ഈസ്റ്റ് ബംഗാൾ ദിമിയുമായുള്ള കരാർ ഒപ്പിട്ടത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലെടുത്ത മികച്ച പ്രകടനം ദിമിക്ക് ഇതുവരെയും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി നടത്താൻ സാധിച്ചിട്ടില്ല. അത് ഡ്യൂറൻ കപ്പിലാകട്ടെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ISL-ലാകട്ടെ, അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ നടത്തിയ മികച്ച പ്രകടനം ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ തുടരാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും ദിമിക്ക് ഇനി ബ്ലാസ്റ്റേഴ്സിൽ പുറത്തെടുത്ത മികച്ച പ്രകടനം അദ്ദേഹം തിരികെ അദ്ദേഹത്തിന് ലഭിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ട ദിമി ഈസ്റ്റ് ബംഗാളിലെത്തിയപ്പോൾ അത് ഈസ്റ്റ് ബംഗാളിന് ഒരു തലവേദന തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്നാലും അവർക്ക് പ്രോപ്പറായൊരു സ്ട്രൈക്കറിനെയായിരുന്നു ആവശ്യം. അവിടെ ദിമിയിലൂടെ അത് മാറിക്കിട്ടുമെന്നായിരുന്നു അവർ കരുതിയത്. എന്നാലിപ്പോൾ ദിമി അവർക്കൊരു തലവേദനയാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നിപ്പോൾ ദിമിക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലിന് മസിൽ ഇഞ്ചുറിയാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. താരം ഇപ്പോൾ MRI സ്കാനിന് ഇപ്പോൾ വിധേയനായിട്ടുണ്ട്. താരത്തിന്റെ ഈ സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ താരത്തിന്റെ പരിക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ ഈ MRI scan വന്നതിന് ശേഷം താരത്തിന് എത്ര മത്സരം നഷ്ടമാകുമെന്ന് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുകയുമുള്ളൂ. എന്നാലും അടുത്ത മത്സരം, ഈസ്റ്റ് ബംഗാളിലെ അടുത്ത മത്സരം FC ഗോവയുമായാണ്. FC ഗോവയുമായിട്ടുള്ള മത്സരത്തിൽ ദിമി ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ പുറത്തെടുത്ത മികച്ച പ്രകടനം ഈസ്റ്റ് ബംഗാളിൽ പുറത്തെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ട ദിമിത്രിയോസ് ഡയമന്റകോസ് ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറി. എന്നാലിപ്പോൾ ദിമിയെ കൊണ്ട് ഈസ്റ്റ് ബംഗാളിന് ഒരു തലവേദന തന്നെയാണെന്ന് പറയേണ്ടി വരും.